A P L B P L വ്യത്യാസമില്ലാതെ പഞ്ചായത്ത് വഴി അഞ്ച് ആനുകൂല്യങ്ങൾ പതിനായിരം രൂപ വരെ ലഭിക്കും. അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് സ്വാഗതം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറ
നമ്മുടെ സംസ്ഥാനത്ത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കൊക്കെ സർക്കാർ വിവിധ ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ധനസഹായം ഉൾപ്പെടെ ഇതിലൂടെ ലഭിക്കുന്നതാണ്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് നിരവധി ആനുകൂല്യങ്ങളാണ് സർക്കാർ വിതരണം ചെയ്തു വരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആനുകൂല്യ പദ്ധതിയെ പറ്റിയാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നടപ്പിലാക്കുന്ന അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടി മൂവായിരം രൂപ വീതം നാലായിരം വീതമൊക്കെ വിലയുള്ള കട്ടിലും ആയിരം രൂപ വിലയുള്ള പുതപ്പുമൊക്കെ പ്രത്യേക സഹായമായി വയോജനങ്ങൾക്ക് വിതരണം ചെയ്യുന്ന പദ്ധതിയാണ്. എല്ലാ പഞ്ചായത്തുകളിലേക്കും ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരമാണ് ഈ സ്കീം നടപ്പിലാക്കുന്നത്. ടെൻഡർ കൊടുത്ത വസ്തുക്കൾ അവർക്ക് നേരിട്ട് വിതരണം ചെയ്യുകയാണ് പദ്ധതിയിലൂടെ ചെയ്യുന്നത്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് അപേക്ഷ വെക്കുവാൻ അർഹതയുള്ളത്. A P L B P L വ്യത്യാസമില്ലാതെ തന്നെ പദ്ധതിയിലേക്ക് മുതിർന്ന പൗരന്മാർക്ക് അപേക്ഷിക്കുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മറ്റ് ആരോഗ്യപരമായിട്ടുള്ള അവശതകളൊക്കെ പരിഗണിച്ച്, അതായത് വിവിധ രോഗങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ, അതോടൊപ്പം തന്നെ മുൻപ് ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടില്ലാത്തവർക്കും ഒക്കെ മുൻഗണന നൽകിയിട്ടാണ് ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. അതിനാൽ അറുപത് വയസ്സ് കഴിഞ്ഞവർ പദ്ധതിയിലേക്ക് അപേക്ഷിച്ച് ആനുകൂല്യം വാങ്ങുവാൻ ശ്രമിക്കുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പദ്ധതി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന മന്ദഹാസം എന്ന പദ്ധതിയാണ്. സുനീതി എന്ന പോർട്ടൽ മുഖാന്തരമാണ് പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കേണ്ടത്. അടുത്ത അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷിക്കുവാൻ സാധിക്കും. ഇക്കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ A P L B P L ration കാർഡിൽ ഉൾപ്പെടുന്നവർക്കാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. അതായത് മുതിർന്ന പൗരന്മാർക്ക് പല്ലിന് കേടുണ്ടെങ്കിൽ അത് മാറ്റി ദന്തനിര മാറ്റി സ്ഥാപിക്കുന്നതിനു വേണ്ടി പതിനായിരം രൂപ വരെ അവർക്ക് ധനസഹായമായി ഈ മന്ദഹാസം പദ്ധതിയിലൂടെ ലഭിക്കുന്നു. Medical board certificate, B P L ration കാർഡിന്റെ പകർപ്പ്, bank account details, Aadhaar card എന്നിവയെല്ലാം സഹിതമാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുന്നത് എങ്കിൽ ഒരു പ്രായം കഴിയുമ്പോൾ പല്ലിന് കേടുപാടുകൾ വരുന്നത് സ്വാഭാവികമാണ്. അതിനാൽ തന്നെ മുതിർന്ന പൗരന്മാർക്ക് ഈ മന്ദഹാസം പദ്ധതി വഴി ആശ്വാസകരമായ ഒരു പദ്ധതി തന്നെയാണ് ഇത്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി വയോമധുരം എന്ന് പറയുന്ന പദ്ധതിയാണ്. വയോജനങ്ങളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന പ്രമേഹ രോഗമാണ്. പ്രമേഹത്തിന് അളവ് പരിശോധിക്കുന്നതിന് എല്ലാവരും പുറത്തു പോകേണ്ട അവസ്ഥ വരാറുണ്ട്. എന്നാൽ ഇനി വീട്ടിൽ നിന്ന് പ്രമേഹത്തിന്റെ അളവ് പരിശോധിക്കുവാൻ സാധിക്കും. അതിനായി ഈ പദ്ധതിയിലൂടെ സൗജന്യ ഗ്ലൂക്കോമീറ്റർ നൽകി വരികയാണ്. മുൻപ് ഗ്ലൂക്കോമീറ്ററുകൾ ലഭിച്ചവർക്ക് ഉണ്ടെങ്കിൽ അവർക്ക് സ്ട്രിപ്പുകൾ നൽകുന്ന പദ്ധതിയും നിലവിലുണ്ട്.
അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ബി പി എൽ ration കാർഡിൽ ഉൾപ്പെടുന്നവർക്കാണ് ഈ മന്ദഹാസം പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. എല്ലാ ജില്ലകളിലും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. സാമൂഹ്യനീതി വകുപ്പിന്റെ സുനീതി പോർട്ടൽ മുഖാന്തരമാണ് നമ്മൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷ പരിഗണിച്ച് നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട സൗജന്യ ഗ്ലൂക്കോമീറ്റർ അതോടൊപ്പം തന്നെ ഇതിന്റെ ടെസ്റ്റ് സ്ട്രിപ്പുകളും സൗജന്യമായിട്ട് ലഭിക്കും. പിന്നീട് വർഷവർഷങ്ങളിൽ സ്ട്രിപ്പിനു വേണ്ടി മാത്രം അപേക്ഷ വെച്ചാൽ മതിയാകും. മുതിർന്ന പൗരന്മാർക്ക് വളരെ ആശ്വാസകരമാകുന്ന പദ്ധതിയാണിത്. അടുത്ത പദ്ധതി വയോജനങ്ങൾക്ക് വാർദ്ധക്യകാല പെൻഷൻ നൽകുന്ന പദ്ധതിയാണ്. അറുപത് വയസ്സ് കഴിയുമ്പോൾ തന്നെ അപേക്ഷ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. ഉദ്യോഗ തല പരിശോധനകൾക്കൊക്കെ ശേഷം നാൽപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ തന്നെ ആനുകൂല്യം അപ്രൂവ് ആണെങ്കിൽ മെസ്സേജുകൾ ലഭിക്കും. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പദ്ധതിയിലൂടെ ഓരോ ഗുണഭോക്താവിനും വിതരണം ചെയ്യുന്നത്. വാർദ്ധക്യകാല പെൻഷൻ അപേക്ഷ വെക്കുന്നതിനോടൊപ്പം തന്നെ പ്രായം തെളിയിക്കുന്ന രേഖകൾ, Aadhaar card, bank account details, മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ്, അപേക്ഷകന്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള രേഖകൾ ആവശ്യമാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ വെക്കുവാൻ സാധിക്കും. അതിനുശേഷം അതിന്റെ പ്രിന്റ് ഔട്ടും അനുബന്ധ രേഖകളുമൊക്കെ പഞ്ചായത്തിൽ നേരിട്ട് ഹാജരാക്കുവാൻ ശ്രദ്ധിക്കുക. അറുപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് വളരെ ആശ്വാസകരമാകുന്ന പദ്ധതിയാണിത്. ഇവയെല്ലാം പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ താല്പര്യമുള്ളവർ നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പദ്ധതികളുടെ കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞതിനു ശേഷം അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. ഓരോ പഞ്ചായത്ത് അനുസരിച്ച് പദ്ധതിയിൽ വ്യത്യാസമുണ്ടാകുമെന്ന കാര്യവും ശ്രദ്ധിക്കുക.